800 രൂപ ആകെ കിട്ടിയത്, 250 രൂപയ്ക്ക് വിളിച്ചു തുടങ്ങിയത്. ഇത് തുടങ്ങിയതേ 1500. കാരണം വിളിക്കുന്നവനറിയാം ഉടുപ്പിച്ച സാരിക്ക് മൂല്യം കൂടുതലാണ്. അദ്ദേഹം തന്നെ വാഗൊണ്ട് പറയുന്നുണ്ട്.
1550 രൂപ, 1600 രൂപ, 1700 രൂപ, 2000 രൂപ. ആരെ കൈവൊക്കെ വിളിച്ചാണ് കൈവൊക്കെ. ഓക്കെ, 2000 രൂപ. മാതാവിനെ ഇന്ന് ധരിപ്പിച്ച സാരിയാണ്. ആ 15,000 രൂപയ്ക്കൊക്കെ സാരി വിളിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോ 2000 ആയിട്ടുള്ളൂ. 2100 രൂപ. ആരാ? 2500 രൂപ, 3000 രൂപ, 3800 രൂപ, 4000 രൂപ, 5000 രൂപ. നമ്മുടെ 5050 രൂപ, 5050 രൂപ. ഈ സാരിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഈ സാരി ലേലത്തിൽ പങ്കെടുക്കുന്നവര്. 5050 രൂപ 3 തരം.
അതായത് ഈ സാരിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കിയവരാണ് ഇവിടെ ലേലത്തിൽ. അതായത് അത് വിഗ്രഹത്തെ ഉടുപ്പിച്ച സാരിയാണ്, അത് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും എന്ന് അവർക്കൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് 5050 രൂപയ്ക്ക് ആ സാരി ലേലത്തിന് പോയി. തൊട്ട് മുൻപ് അത്